ആർ ശ്രീജിത്തുണ്ട് വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് തുടക്കമിട്ടതാണ് ഈ PSC കോഴ വിവാദം. ഇപ്പോൾ ഈ കോഴിക്കോട് ജില്ലയിലെ വിഭാഗീയത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിമർശനങ്ങൾ ആരോപണങ്ങൾക്കൊക്കെ വിധേയമായിരിക്കുന്നു. ഇപ്പോൾ പ്രമോദ് കോട്ടൂളിയുടെ നടപടി ഇതിനെ എത്തരത്തിൽ ഇനി രാഷ്ട്രീയമായി മുന്നോട്ട് നോക്കിക്കാണാനാകും?
ആര്യ, പ്രമോദ് കോട്ടൂളിയെ ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്താക്കുമെന്ന കാര്യം നമ്മൾ 2 ദിവസം മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. സംസ്ഥാന നേതൃത്വം, കോഴിക്കോട് ജില്ലാ നേതൃത്വം നൽകിയ നിർദ്ദേശം പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കണമെന്നായിരുന്നു. കാരണം പാർട്ടിക്കും അതോടൊപ്പം തന്നെ സർക്കാരിനും നാണക്കേടുണ്ടാക്കിയ ഒരു ആരോപണമാണ് ഈ PSC കോഴ ഇടപാടുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. PSCയുടെ വിശ്വാസ്യത തന്നെ ഇടിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ നേരത്തെ തന്നെ യൂണിവേഴ്സിറ്റി കോളേജുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വന്നപ്പോൾ തന്നെ പാർട്ടി ഇതിനെ ഗൗരവത്തോടെ കണ്ടതാണ്. ഈ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷവും സമാനമായ തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നത് സർക്കാരിനും പാർട്ടിക്കും ഭൂഷണമല്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കർശനമായ നടപടിക്ക് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയത്. ഇത് മാത്രമല്ല, കോഴിക്കോട്ടെ പാർട്ടിയിൽ പ്രമോദ് കോട്ടൂളി അടക്കം ഉൾപ്പെട്ട റിയൽ എസ്റ്റേറ്റ് സംഘത്തിന്റെ അനധികൃതമായ ഇടപാടുകൾ നടക്കുന്നു. പാർട്ടി നേതൃത്വത്തിൽ റിയൽ എസ്റ്റേറ്റ് സംഘം വലിയ സ്വാധീനം ചെലുത്തുന്നു. പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചില റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരുടെ താവളമായി മാറുന്നു. ഇതെല്ലാം ഇതുപോലുള്ള അനഭിലഷണീയമായ പ്രവണതകൾ കണ്ടുകൊണ്ടാണ് കർശനമായ നടപടിയിലേക്ക് പോകുന്നത്. പ്രമോദ് കോട്ടൂളിയുമായി ബന്ധപ്പെട്ട ഇത്തരം നടപടികൾ ഒരു തരത്തിലും ആശ്വാസമല്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ തീരുമാനം വന്നിരിക്കുന്നത്. ഈ തീരുമാനവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഉയർന്ന വിവാദം ഈ ടൗൺ ഏരിയ കമ്മിറ്റി യോഗത്തിലേക്ക് പ്രമോദ് കോട്ടൂളിയെ ക്ഷണിച്ചില്ല എന്നതാണ്. ഒരാൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുമ്പോൾ ആ നടപടിയെടുക്കുന്ന സമയത്ത് അദ്ദേഹത്തെ പുറത്തു നിർത്തി തീരുമാനമെടുക്കുന്നതാണ് CPM-ന്റെ സംഘടനാ രീതി. ആ സംഘടനാ രീതി അനുസരിച്ചാണ് നേരത്തെ അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കാൻ വേണ്ടിയാണ് വിസ്തീർണം ആരാഞ്ഞത്. ആ വിസ്തീർണം ജില്ലാ കമ്മിറ്റി പരിശോധിച്ചാണ് നടപടിക്ക് ശുപാർശ ചെയ്തത്. അദ്ദേഹത്തിന്റെ ഘടകമായ ടൗൺ ഏരിയ കമ്മിറ്റിയിൽ ആ നടപടി ചർച്ച ചെയ്യുമ്പോൾ സാധാരണ നിലയ്ക്ക് വിസ്തീർണത്തിനപ്പുറത്തേക്ക് ആ വിഷയം അദ്ദേഹത്തെ പുറത്തു നിർത്തി തീരുമാനമെടുക്കുന്നതാണ് അതിന്റെ സംഘടനാ രീതി. പറയാനുള്ളത് കേട്ടു, എന്നാൽ അതിനപ്പുറത്തേക്ക് തീരുമാനത്തിലേക്ക് വരുമ്പോൾ ആ ഏരിയ കമ്മിറ്റിയിൽ അച്ചടക്ക നടപടി സ്വീകരിക്കുമ്പോൾ ഇങ്ങനെ പുറത്തു വരുന്ന രീതിയുണ്ട് CPM-ന്. അതനുസരിച്ചാണ് ഈ ടൗൺ ഏരിയ കമ്മിറ്റിയിലേക്ക് പ്രമോദ് കോട്ടൂളിയെ വിളിക്കാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ സംഘടനാ രീതി ഇവിടെയും പാലിക്കപ്പെട്ടിരിക്കുന്നത് വേണം മനസ്സിലാക്കാൻ.
ശരി, ആർ ശ്രീജിത്താണ് പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.